ഹലോ നമസ്കാരം, ബി എം ഇ വ്ളോഗ്സ് ആണ്. അപ്പം K S K D news നമ്മുടെ ന്യൂസ് ചാനലിലേക്ക് സ്വാഗതം. അതേ, കടമ്പനാട് പോരുവഴി പഞ്ചായത്തുകളുടെ കൊല്ലം പത്തനംതിട്ട ജില്ലാ ബോർഡറായ ഒറ്റത്തെങ്ങ് ഭാഗത്തെ ശോചനീയാവസ്ഥ, റോഡിൻ്റെ ശോചനീയ ഉണ്ടല്ലോ. ഈ പോകുന്ന റോഡ് ഒരു നിരവധി വീടുകളുള്ള സ്ഥലമാണ്. അതുവഴി നമുക്കാണെങ്കിൽ എളുപ്പം കടമ്പനാട് ജംഗ്ഷൻ പോകാതെ ഏഴാം മൈലൊക്കെ കയറാനൊക്കെ ഒരുപാട് ആൾ ജനങ്ങൾ, പ്രദേശവാസികൾക്കൊക്കെ ഒരുപാട് ഉപയോഗമുള്ള സ്ഥലം, നടക്കാൻ പോലും കൊള്ളാത്ത സ്ഥലം. ഓക്കെ, അവിടെ ജനകീയ പ്രക്ഷോഭം ആരംഭിച്ചിട്ടുണ്ട്. രാഷ്ട്രീയ കക്ഷികളൊന്നും കൂടാതെ ജനകീയ പ്രക്ഷോഭമാണ്. ഇതിന് സർക്കാർ ദയവായി അടിയന്തരമായി നടപടികൾ സ്വീകരിക്കുക. ഇലക്ഷനൊക്കെ അല്ലേ വരുന്നത്? വോട്ട് പിടിക്കാൻ വരുമ്പം എല്ലാ പാർട്ടിക്കാരും ഒന്ന് ശ്രദ്ധിക്കുക. വോട്ട് മാത്രമല്ല, ജനങ്ങളുടെ ആവശ്യങ്ങൾ നിർവഹിക്കുക. കാരണം അഞ്ച് വർഷം കഴിഞ്ഞ് നിങ്ങളെയൊക്കെ പിന്നെ കാണാൻ പറ്റൂ. അപ്പോൾ ഈ വോട്ടിന് മുമ്പ് നിങ്ങൾ ഇതൊക്കെ എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ ആരും വോട്ട് തരത്തില്ല. അതിന് ഏത് രാഷ്ട്രീയ പാർട്ടിയായാലും എവിടെയായാലും കേരളത്തിൽ എവിടെ ആയാലും ഇപ്പോൾ അതാണ്. കാരണം നിങ്ങൾ വന്നിട്ട് പോകുന്ന പോക്കിനങ്ങ് പോകും. പിന്നെ ന- നല്ല നല്ല മെമ്പർമാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ രാഷ്ട്രീയക്കാരൊക്കെ ന- രാഷ്ട്രീയം നോക്കാതെ പ്രതികരിക്കുന്ന ആളുകളുണ്ട്. നമുക്ക് അവരോടൊക്കെ സം നല്ല സന്തോഷവും സഹകരണമാണ്. പക്ഷേ ഒന്നും ചെയ്യാത്ത കുറേ ആളുകളുണ്ട്. ആളുകൾ വാശിയും മറ്റുള്ളവരുടെ വൈരാഗ്യവും വെച്ചിട്ട് വാർഡുകളിൽ പോലും ഒന്നും ചെയ്യാത്ത പലരുമുണ്ട്. എനിക്കും ഇതിൻ്റെ അനുഭവങ്ങളൊക്കെ ഉള്ളതാണ്. പക്ഷേ നമ്മളതെന്നല്ല പറഞ്ഞേ, സഞ്ചാരയോഗ്യമായ റോഡുകളുണ്ടെങ്കിൽ നാടിൻ്റെ വളർച്ചയ്ക്ക് ഏറ്റവും നല്ലതാണ്. കടമ്പനാട് ജംഗ്ഷനിൽ നിന്നും ചക്കുവള്ളിക്ക് പോകുന്ന റോഡിൽ കൂടെ യാത്ര ചെയ്തിട്ടുള്ളവർക്ക് മനസ്സിലാകും അതിൻ്റെ ബുദ്ധിമുട്ടും അതെങ്ങനെയൊക്കെയാണെന്ന്. ദയവ് ചെയ്ത് പോരുവഴി പഞ്ചായത്തുകാർ കടമ്പനാട് പഞ്ചായത്തിനോട് പറഞ്ഞാണ് ഈ റോഡ് അവർക്ക് വിട്ടുകൊടുക്കുകയെങ്കിൽ അത് അവർ ശരിയായിക്കോളാം, അവർ ഫണ്ട് വരെ പ്ലാൻ ഫണ്ട് വരെ വെച്ചാണ്. പക്ഷേ ഇത് കടമ്പനാട് പഞ്ചായത്ത് വിട്ടുകൊടുക്കത്തുമില്ല, എന്നാൽ കടമ്പനാട് പഞ്ചായത്ത് ചെയ്യത്തുമില്ല. അപ്പോൾ പോരുവഴി പഞ്ചായത്തിന് വിട്ടുകൊടുക്കാത്തടത്തോളം കാലം അവർക്ക് ഈ റോഡ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം രണ്ടിനുടെ മധ്യത്താണ് മിക്ക റോഡുകളുടെ അവസ്ഥ ഇതൊക്കെയാണ്. ഈ അപ്പോൾ ഇതിനെക്കുറിച്ച് നമ്മുടെ അവിടുത്തെ വാർഡ് മെമ്പറിൻ്റെ അഭിപ്രായം ഒന്ന് കേൾക്കാം, എന്താണ് അവർ പറയുന്നതെന്ന്. ഓക്കെ, നമ്മളെ ഇലക്ഷനൊക്കെയാണല്ലോ, അപ്പം ജനങ്ങളിതൊക്കെ കണ്ടൊന്ന് പ്രതികരിക്കുക. ഓക്കെ.
ഇനി മൂന്ന് മൂന്ന് മാസം കൊണ്ട് ഞാൻ എന്ത് ചെയ്യണം നിങ്ങൾ തന്നെ പറഞ്ഞാൽ മതി. നമ്മൾ അതിനെക്കുറിച്ച് ആലോചിക്കാം. എനിക്ക് റോഡ് വേണ്ടെന്നൊന്നും ഞാൻ പറയുന്നില്ല.
അപ്പോൾ അതിന് അതിന് മറുപടി ആ സന്തോഷമുണ്ടല്ലേ? സന്തോഷം എന്തിനാ വിളിച്ചേ? എന്ത് കാര്യത്തിനാ സന്തോഷം ഈ പുള്ളിയെ വിളിച്ചത്? ഏ മൂന്ന് മാസത്തേക്ക് ഉള്ള ആളിനെ എന്തിനാ വിളിച്ചേ? പക്ഷേ നിങ്ങൾ ഇട്ടേക്കുന്ന ഡ്രസ്സ് തേച്ച് വെച്ചേക്കുന്നതായിട്ട് വീട്ടിലോട്ടൊന്നും വരരുത്, അത്രയേ ഉള്ളൂ. പറഞ്ഞോ.
നിങ്ങളുടെ ഈ ഒരു കൂട്ടായ്മ സമിതി അധ്യക്ഷനായിരിക്കുന്ന സന്തോഷ്, പിന്നെ വാർഡ് മെമ്പറായ ജോസ് മെമ്പർ, മുൻ പ്രസിഡന്റായ സുരേഷ് സാറ്, വേദിയിലും സജീവ പ്രധാന വ്യക്തിത്വങ്ങളെ, പിന്നെ എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരെ, എനിക്ക് പറയാനുള്ളത്, ഞാൻ കയറിയ രണ്ടായിരത്തി ഇരുപത് ഡിസംബർ ഇരുപത്തൊന്നാം തീയതി ഞാൻ മെമ്പറായി കയറുന്നത്. അപ്പോൾ പല പലവട്ടവും ഇങ്ങനെ മുൻ മെമ്പറായിരുന്നു വിനീഷ് മെമ്പറായിരുന്നു, അതിന് മുമ്പ് പുഷ്പ ചേച്ചി, അങ്ങനെ കുറേ മെമ്പർമാരുണ്ടായിരുന്നു. അപ്പോൾ അന്നെല്ലാം വിചാരിച്ചത് അവരുടെ എല്ലാം അവർക്ക് പറ്റാഞ്ഞിട്ടാണെന്ന്. പക്ഷെ ഞാൻ കയറിയ ആ വർഷം തൊട്ടേ ഞാൻ ഈ റോഡുമായിട്ട്, കാരണം ഈ ഇലക്ഷൻ വോട്ട് ചോദിച്ചു വന്നപ്പോൾ തന്നെ എൻ്റെ ഒരു പത്ത് കുടുംബങ്ങളുണ്ട് എൻ്റെ വാർഡിലെ, ഏഴാം വാർഡിലെ പത്ത് കുടുംബങ്ങൾ ഇവിടെ താമസിക്കുന്നു. അവർക്ക് ഈ പ്രധാന റോഡ് ഇത് തന്നെ അവരുടെ. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നെ കൊണ്ട് ഒക്കുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്തു തരാം എന്ന രീതിയിലാണ് ഞാൻ കയറിയത്. കയറി കഴിഞ്ഞപ്പം ഞാൻ ആദ്യമേ ഇത് കൊടുത്ത് നോക്കിയപ്പോൾ ഒന്നും പറഞ്ഞില്ല. പിന്നെ പിന്നീട് വീണ്ടും നമ്മുടെ പിന്നെ എൻ്റെ ബ്രാഞ്ച് സെക്രട്ടറിയായ Samba sir, Vejugopal sir, Bineesh member, മറ്റേ ലോക്കൽ പിന്നെ ലോക്കൽ സെക്രട്ടറി മനസ്സകാറ്, ഇത്രയും പേരോട് ഞാൻ സംസാരിക്കുകയും ഇതേ തുടർന്ന് നവകേരള സദസ്സുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ ഇങ്ങനെ ഒരു പരാതി വെക്കുകയും ബ്രാഞ്ച് ബ്രാഞ്ച് സെക്രട്ടറി ഞങ്ങൾ എല്ലാവരോടും കൂടി ഒരു പരാതി വെക്കുകയും ആ പരാതിക്കകത്ത് നമ്മൾ അതിന് റിപ്പോർട്ട് വന്നപ്പോൾ അത് കടമ്പനാട് പഞ്ചായത്തിൻ്റെ ആസ്തിയിലാണെന്ന് പറയുകയും ചെയ്തു. വീണ്ടും ഞാൻ ഒന്ന് രണ്ട് വട്ടം ഞാൻ ജോസ് മെമ്പറെ വിളിച്ചിട്ട് പറഞ്ഞു, മെമ്പറെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? കാരണം നമ്മുടെ നമ്മൾ കരമടയ്ക്കുന്ന നമ്മുടെ സ്വന്തം വസ്തുവാണെങ്കിൽ നമുക്ക് കരമടയ്ക്കാൻ പറ്റുകയുള്ളൂ. അതുപോലെയാണ് ഇത് ഇത് നമ്മുടെ പഞ്ചായത്തിലുള്ളതല്ല. അതുകൊണ്ട് നമുക്കിതിനകത്ത് ഒരു കാര്യങ്ങളും ചെയ്യാൻ പറ്റില്ല. കുറേ മണ്ണെങ്കിലും അടിച്ച് ഞാൻ ഒരുപാട് വട്ടം ശ്രമിച്ചതാണ്. കാരണം നമുക്കത് ലയബിലിറ്റി ആയിട്ടൊക്കെ വരും, നമ്മളത് തിരിച്ച് ഫണ്ട് അടയ്ക്കേണ്ടി വരും. അതുകൊണ്ട് എന്നെ കൊണ്ട് പറ്റത്തില്ല. അപ്പോൾ അതിൻ്റെ പേരിൽ അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റാതെയായി. തുടർന്ന് വീണ്ടും ഞാനിങ്ങനെ എല്ലാവരോടും പറയുകയും അപ്പോൾ ഒന്നും പറ്റാതെ വീണ്ടും ഞങ്ങളിങ്ങനെ ഒരു എൻ ആർ ഐസിൻ്റെ ഒരു ഒരു ആദരിക്കൽ ചടങ്ങുണ്ടായിരുന്നു. അപ്പോൾ അതിനുവേണ്ടി നമ്മുടെ ചിറ്റയം ഗോപാൽ സാർ ഇവിടെ അവിടെ വരികയും ഭരണിക്കായി വരികയും അവിടെ വെച്ച് ഞാൻ നിവേദനം കൊടുക്കുകയും ചെയ്തു ഈ റോഡുമായിട്ട് ബന്ധപ്പെട്ട്. അതിനുശേഷം വീണ്ടും വീണ്ടും ഞാൻ പഞ്ചായത്തിൽ സംസാരിക്കുക പറഞ്ഞില്ല, നമ്മുടെ ആസ്തിയിലില്ലാതെ ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ ഇരിക്കുകയും ജോസ് മെമ്പറോട് സംസാരിക്കുകയും അങ്ങനെ മെമ്പർ പറഞ്ഞു എനിക്ക് പറ്റത്തില്ല, ഫണ്ടില്ല എന്നാണ് പറഞ്ഞത്. എന്നെ എനിക്ക് ഞാൻ ആരെയും വിമർശിക്കുകയോ ഒന്നുമല്ല, നിങ്ങളുടെ വിഷമങ്ങളും കാര്യങ്ങളും ആരെയും കുറ്റപ്പെടുത്തുകയല്ല. ഞാൻ എല്ലാവരുടെയും ഒരു കൂട്ടായ, കാരണം നമുക്ക് റോഡ് ആവശ്യം
മെമ്പറായി നിവേദനം കൊടു നിവേദനം കൊടുത്തപ്പോൾ നമുക്കതിന് വല്ല റിപ്ലൈ വല്ലതും കിട്ടിയോ?
ഇല്ല, അതിപ്പോൾ പറയാം, ബാക്കിയോട് പറയാം. അപ്പോൾ ഒന്നും ആരെയും വിമർശിക്കുകയല്ല. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാനൊരു എൻ്റെ വാർഡിൽ തന്നെ ഒരു എൺപത്തഞ്ച് തൊണ്ണൂറ് ലക്ഷം രൂപ ഞാൻ ചിലവാക്കി ഇതുവരെ റോഡുകളെല്ലാം തന്നെ ഒരുവിധമൊക്കെ എന്നെ കൊണ്ട് ഒക്കുന്ന രീതികളൊക്കെ ചെയ്തു. എൻ്റെ എന്നോട് എൻ്റെ പാർട്ടി എന്നോട് എൻ്റെ കൂടെ നിൽക്കുകയും അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്ത്. അപ്പം ഇങ്ങനെ ഇരിക്കുമ്പോൾ, കാരണം എല്ലാ വർഷവും ഓൺ ഫണ്ടൊക്കെ കിട്ടും, മെമ്പറിനായാലും ഒക്കെ കിട്ടും. കാരണം എനിക്കൊരു ഒമ്പത് ലക്ഷം പത്ത് ലക്ഷം രൂപ ഓൺ ഫണ്ടുണ്ട്. അല്ലാതെ മെയിൻ്റനൻസ് റോഡൊന്നും നമുക്ക് ഈ റോഡിൽ ചെയ്യാൻ പറ്റത്തില്ല. മെയിൻ്റനൻസ് വർക്കുകളൊന്നും നമുക്ക് ഈ റോഡുകൾ, കാരണം അല്ലാതെ ഓൺ ഫണ്ട് നമുക്ക് അല്ലാതെ വർക്കുകൾ മാത്രമേ നമുക്ക് ഈ വർക്കുകളൊക്കെ ചെയ്യാം. അത് മൂന്ന് ലക്ഷം നാല് ലക്ഷം ഒക്കെ കിട്ടി കഴിഞ്ഞാൽ അറുപത്തേഴ് മീറ്റർ അറുപത് മീറ്റർ അതൊക്കെ ചെയ്യാൻ പറ്റും. ഇത് സൈഡ് വാളൊക്കെ കെട്ടി ചെയ്ത് വരുമ്പോൾ നമുക്ക് നല്ലൊരു തുക വേണം.
ഇത് രണ്ട് സൈഡും സൈഡ് വാളുള്ളതാ, രണ്ട് സൈഡും.
ആ വേണം. അപ്പം ഞാനന്ന് മെമ്പറോട് സംസാരിച്ച് പറ്റത്തില്ല എന്നാണ് പറഞ്ഞത്. പിന്നീട് അത് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും ഞങ്ങൾ ഒരുപാട് പരാതികൾ നൽകുകയും വീണ്ടും ഞാൻ കടമ്പനാട് പഞ്ചായത്ത് പ്രസിഡന്റ് പ്രിയ പ്രസിഡന്റിനെ വിളിക്കുകയും വിളിച്ചിട്ട് ഞാൻ പറയും എനിക്കൊരു എസ്റ്റിമേറ്റ് എടുത്ത് തരണം, അവിടുത്തെ എ കൊണ്ടൊരു എസ്റ്റിമേറ്റ് എടുത്ത് തരണം, ഞങ്ങളല്ലാതെ പൊതുമരാമത്തിന്റെ വെച്ച് ആ രീതി വരെ ഞങ്ങൾ ചെയ്യും. പക്ഷെ അത് പറ്റ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റത്തില്ല, കാരണം പൊതുമരാമത്തിൽ ഉൾപ്പെടുന്നതല്ല നമ്മുടെ ഈ ഈ റോഡുകൾ. അപ്പം വീണ്ടും ഞങ്ങൾ വീണ്ടും ഞാൻ മിനിഷ് മെമ്പറോടും ഇവരോടെല്ലാം സംസാരിക്കുകയും പാർട്ടിയിലൊക്കെ സംസാരിക്കുകയും ഈ ഒരു വിഷയം കാരണം എൻ്റെ കുടുംബാംഗങ്ങൾ ഒരുപാട് വിഷമമുണ്ട്. കാരണം ഞാൻ തന്നെ ഇവിടെ വണ്ടി വെച്ചിട്ടാണ് നടന്നാ വരുന്നത്. അപ്പോൾ പലവട്ടം എന്നെ ബാബുടനായാലും എല്ലാവരും എന്നെ വഴക്ക് ഒരുപാട് വഴക്ക് പറയും.
നീ ഇങ്ങോട്ട് നടന്നു വരണ്ട.
ഒരുപാട്
കാര്യത്തിന് ഇങ്ങോട്ട് നടന്നു വരണ്ട. ഒരു ഓട്ടം ചോദിച്ച് ഈ ഇവിടം വിട്ട് തെക്കോട്ട് വരരുത്. ഏഴാം വാർഡിലെ മണ്ട ആരും ഇങ്ങോട്ട് വരണ്ട, ഇവിടോട്ട് വരണ്ട.
അല്ല ഒരുപാട് ഇവരുടെയൊക്കെ പ്രശ്നങ്ങൾ ഒരുപാട് നമ്മൾ മനസ്സിലാക്കുകയും ചെയ്തു.
ഇനി നിങ്ങൾ വലിച്ചു കൂട്ടിയത് ഇപ്പുറത്തെ ഇലക്ഷൻ വോട്ട് വേണ്ടിയിട്ടാ.
അതിന്റെ പേരിലാണ് തുടരെ തുട അല്ല ഞാൻ ഞാൻ പറഞ്ഞല്ലോ.
അത് ഈ ഇനി ആ പരിധി കളിച്ചു വരത്തില്ല, ഇങ്ങോട്ട് വരരുത്.
അല്ല, ഒരുപാട് പ്രശ്നങ്ങൾ അവിടേക്കാണ് പറയട്ടെ, ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ മനസ്സിലാക്കുകയും ചെയ്തു. അങ്ങനെ വീണ്ടും അണ്ണൻ എനിക്ക് മോഹനൻ ഒരു ദിവസം വിവരാവകാശം വെച്ച് പഞ്ചായത്തിൽ ഈ റോഡ് ആരുടെയാണെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ എന്നോട് ഇങ്ങനെ ചോദിച്ചപ്പോൾ വീണ്ടും അണ്ണൻ റിപ്പോർട്ട് കൊടുത്ത എന്തുവാ, കടമ്പനാട് പഞ്ചായത്തിന്റെ ആസ്തിയിലുള്ളതാണ്. നമുക്ക് ഒരു തരത്തിൽ ബ്ലോക്കിന്റെ ചെയ്യാൻ പറ്റത്തില്ല, ജില്ലയുടെ ചെയ്യാൻ പറ്റത്തില്ല, എം എൽ എയുടെ ഫണ്ട് ഉപയോഗിച്ചും ചെയ്യാൻ പറ്റത്തില്ല നമുക്ക്. അതുകൊണ്ട് വീണ്ടും വീണ്ടും കൊടുത്ത് അങ്ങനെ വീണ്ടും ഞാൻ എൻ്റെ ലെറ്റർ പാഡ് വഴി വീണ്ടും ഞാൻ ബിനീഷ് മെമ്പർ വഴി കൊടുത്ത് റവന്യൂ മന്ത്രിക്ക് കെ രാജൻ മന്ത്രിക്ക് ഞങ്ങൾ കൊടുക്കുകയും ഫ്ലഡിൻ്റെ ഫണ്ട് വെള്ളപ്പൊക്കം ആ ഒരു ഫണ്ടിന് വേണ്ടി അനുവദിക്കുക, കാരണം അതെല്ലായിടും ചിലവാക്കാൻ പറ്റുമല്ലോ. അപ്പോൾ ആ രീതി അത് കൊടുക്കുകയും അത് കൊടുത്ത് അതിൻ്റെ എല്ലാം മുഖ്യമന്ത്രിയുടെ മേശപ്പുറത്ത് എത്തിയിട്ടുണ്ട്. പത്ത് ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. അത് ഞാൻ ബാക്കിയുള്ളത് മറ്റുള്ള മറ്റു പഞ്ചായത്തൂടെ കേന്ദ്രീകരിച്ച് പറ്റില്ല എന്ന് പറഞ്ഞ് നടക്ക് അങ്ങനെ പറയാം. പക്ഷേ മറ്റ് അവിടുത്തെ എം പിയോ എം എൽ എയോ മറ്റുള്ളവരെയും കൂടെ കണ്ടുകൊണ്ട് ബാക്കി പൈസ അനുവദിച്ച് ഇത് ചെയ്തു കൊടുക്കണമെന്ന് എൻ്റെ ഒരു അപേക്ഷ. അതിന് എല്ലാ സപ്പോർട്ടും എന്നെ കൊണ്ടൊക്കും. ഇനി ഒരു മാസം ഇല്ല, ഞങ്ങൾക്ക് പത്ത് പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ ഞങ്ങളുടെ നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ അതുമല്ല, അത് കഴിഞ്ഞ് വരുന്ന ഞങ്ങളുടെ മെമ്പർമാർ ആരായാലും ഞങ്ങളുടെ പാർട്ടി സംവിധാനമായാലും ഞങ്ങൾ എല്ലാ തരത്തിലും സഹായങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാവും. കാരണം ഞങ്ങൾ ഒരു പത്ത് കുടുംബങ്ങളോളം ഞങ്ങളുടെ പഞ്ചായത്തിലുള്ളതാണ്. പിന്നെ അതുപോലെ എല്ലാവരും നമുക്ക് ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഈ റോഡ് എത്രയും പെട്ടെന്ന് വൃത്തിയാക്കണമെന്നാണ് എൻ്റെ ആവശ്യവും. നിങ്ങളുടെ എല്ലാവരെയും കൂടെ എല്ലാം എപ്പോഴും കാണുമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
മാനുവലായിട്ട് ഞങ്ങളുടെ സഹായം ഉണ്ടാവും.
അല്ല, അത് നമ്മളെ ഒരു കാര്യം ചോദിക്കട്ടെ, അവിടെ പടിഞ്ഞാറോട്ട് പോരൂര് പഞ്ചായത്തിന്റെ അവിടെ എല്ലാം ഇടിഞ്ഞ് കിടക്കുക.
ഇതൊന്ന് ചെയ്യുവാന്നോ?
അവിടെ കൂടെ നടന്ന് ഇവിടുന്ന് അങ്ങോട്ട് കയറുന്ന ഇത് ഈ പുല്ലുപ്പന്തിലോട്ട് പോകുന്ന അങ്ങനെ ഒരു ആ അത് മൊത്തം
എവിടാ പുന്നത്തൊണ്ടിൽ ആ പുന്നത്തൊണ്ടിൽ റോഡിന് മൂന്ന് ലക്ഷം രൂപ അനുവദിച്ചു. ഒരു എൻ്റെ ഓൺ ഫണ്ട് ഉപയോഗിച്ച് അത്രയും ചെയ്തിട്ട് ബാലൻസ്
അല്ല, അവിടെ ഈ ഈ പാറയെല്ലാം ഇടിഞ്ഞ് വീണ് കിടക്കുന്നത് അത് ശരിയാക്കാനൊക്കത്തില്ല. അവിടോട്ട് എത്രയോ ആൾക്കാർ നടന്നു പോകുന്നത്.
അല്ല ഞാൻ പറയുന്നേക്ക് നമുക്കതിനെ ആ തോട് ഭാഗം വരുന്നത് വരെ
സൈഡ് വാൾ അവിടെ നിൽക്കട്ടെ, മനുഷ്യൻ നടന്നു പോകാനുള്ള വഴി നോക്ക്.
അത് തന്നെ, അതല്ല അത് നടന്നു പോകുന്ന
അല്ല ഞാൻ പറയട്ടെ, ഞാൻ അല്ല നമുക്ക് ആ ആ പാറവിള വീട് ആ പാലക്കുന്നത്തെ വീടിന്റെ താഴോട്ടുള്ള അതിന്റെ കുറച്ച് രണ്ട് ലക്ഷം
അതല്ല, ഇവിടെ മുക്കോട് മുക്കോട്ടുണ്ട്
ആ മൂലയ്ക്ക്
റോഡിന്റെ എനിക്ക് ഞങ്ങളുടെ അതിനകത്ത് ആസ്തിയിലുണ്ടോന്ന് അറിയത്തില്ല, അതിനകത്ത് അത് ചെയ്യാൻ പറ്റുമെന്ന് അറിയത്തില്ല.
അവിടെ അല്ല, അത് പോരൂര് പഞ്ചായത്തില
എന്നോട് ആ ഒരു ഇതുവരെ ആരും എന്നോട് ഇതുവരെ അറിയിച്ചിട്ടുമില്ല, പറഞ്ഞിട്ടില്ല.
അത് പോരേഴി പഞ്ചായത്തിന്റെ സ്വന്തപ്പെട്ടയാ.
അതുകൊണ്ട് എനിക്ക് അതിനെക്കുറിച്ച് അറിയത്തില്ല. കാരണം താഴോട്ടുള്ള പുന്നത്തുണ്ടിലേക്കുള്ള അതും അനുവദിച്ചെടുക്കുക, വർക്ക് ഒരാൾ
പുന്നത്തുണ്ടിലേക്കുള്ളതല്ല, ഇവിടെ
അല്ല, അത്
എടുത്തിട്ടേക്കുക, അത് ഉടനെ
പടിഞ്ഞാറോട്ടുള്ള സൈഡ്
സമയം
അത് ചെയ്യും.
സൈഡ് വാളെല്ലാം ഇടിഞ്ഞുകൊണ്ടിരിക്കുക.
കിട്ടുമ്പോ അമ്മ ഒന്ന് വിളിച്ച് കാണിക്കും.
അത് പോരൂര് പഞ്ചായത്തിന്റെ.
അവരോട് ഞാൻ വിളി,
അല്ല അതെല്ലാം റെഡി ആയിട്ടുണ്ട്.
അവരോട് ഞാൻ വിളി, ഇല്ലേ പോകാൻ പറയാം.
ഇവിടത്തേക്ക് തന്നെ ഞാൻ കത്ത് വല്ലതും കൊടുത്തായിരുന്നു.